10 യൂണിറ്റ്സിന് വേണ്ടിയുള്ള ആദ്യത്തെ അവാർഡിൽ the first award goes to Sakhi activity ഗ്രൂപ്പാണ്. വെളിയനല്ലൂർ സഖി ആക്ടിവിറ്റി ഗ്രൂപ്പ്.
സഖി ആക്ടിവിറ്റി ഗ്രൂപ്പ് 2017-ലാണ് വെളിയനല്ലൂർ CDSലെ സുനിതയുടെ നേതൃത്വത്തിൽ 4 കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് സഖി ആക്ടിവിറ്റി ഗ്രൂപ്പിന് രൂപം നൽകുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു സ്റ്റിച്ചിംഗ് സെന്ററും ബ്യൂട്ടി പാർലറുമായിട്ടായിരുന്നു തുടക്കം. പിന്നീട് ബുട്ടീക് ഡിസൈനിങ്ങും കൂടി ആരംഭിച്ചതോടെ ഹാൻഡ് വർക്ക്, ആരി വർക്ക് എന്നിവ ചെയ്യാനും പഠിപ്പിക്കാനും തുടങ്ങി. തുടർന്ന് പുതിയ തലമുറയിലെ കുട്ടികൾ ഉൾപ്പെടെ ഒട്ടേറെ വനിതകൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങുകയും അതൊരു വരുമാന മാർഗമാക്കി മാറ്റുകയും ചെയ്തു. ഏറ്റവും ആധുനികമായ ടെക്നോളജിയുള്ള യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് പുതിയ കാലത്തിന്റെ ഫാഷനും ട്രെൻഡിനുമൊപ്പം നിൽക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവർ നിർമ്മിച്ച് വിപണനം ചെയ്യുന്നത്. കുടുംബശ്രീ മിഷനും IIM കോഴിക്കോടും സംയുക്തമായി നടപ്പാക്കുന്ന സംരംഭങ്ങളുടെ ഇൻക്യുബേറ്റർ സ്മാർട്ട് ശ്രീ പ്രൊജക്ടിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 150 സംരംഭങ്ങളിൽ ഒന്നാകാൻ സഖി ആക്ടിവിറ്റി ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. സ്വയം പര്യാപ്തരായി മാറി എന്നതിനപ്പുറം ഒട്ടേറെ സ്ത്രീകളെ തൊഴിൽ പഠിപ്പിച്ച് സംരംഭകരാക്കി ജീവിത വഴിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ സഖി ഗ്രൂപ്പിന്റെ സാരഥികൾക്ക് കഴിഞ്ഞു എന്നത് അഭിനന്ദനാർഹമാണ്. ഒരു ചെറിയ കുടുംബശ്രീ സംരംഭമെന്ന നിലയിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും തുടങ്ങി വലിയ നേട്ടങ്ങൾ കൊയ്തെടുത്ത പരിശ്രമശാലികളായ സ്ത്രീകളുടെ കൂട്ടായ്മയുടെ ഉജ്ജ്വല വിജയം കൂടിയാണ് വസ്ത്രനിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന വെളിയനല്ലൂർ ഓയൂരി സഖി ആക്ടിവിറ്റി ഗ്രൂപ്പിന്റേത്. അഭിനന്ദനങ്ങൾ.
സഖി ആക്ടിവിറ്റി ഗ്രൂപ്പാണ് ആദ്യത്തെ അവാർഡിന്. ഇവിടെ ഇതാ മിനിസ്റ്ററിന്റെ അടുത്ത് നിന്ന് കുടുംബശ്രീ ഞങ്ങളുടെ Cutie the Beauty so presenting Kerala Vision Kudumbashree Micro Enterprises Award 2025-ൽ ഞങ്ങളുടെ ആദ്യത്തെ അവാർഡ് സഖി ആക്ടിവിറ്റി ഗ്രൂപ്പാണ്. മുന്നോട്ട് നിൽക്കാം, അപ്പുറത്തെ സൈഡിലായിട്ട് നിൽക്കാം, അപ്പുറത്തെ സൈഡിലായിട്ട് നിൽക്കാം. കുടുംബശ്രീ അംഗങ്ങൾ മാത്രം എത്താനാണ് ഞങ്ങളുടെ സജഷനിലുള്ളത്. യെസ്, മിനിസ്റ്ററാണ് ഞങ്ങളുടെ അവാർഡ്സ് നൽകുന്നത്. അതിൽ ആദ്യത്തെ അവാർഡാണ് സഖി ആക്ടിവിറ്റി ഗ്രൂപ്പ് വെളിയനല്ലൂർ. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ഞങ്ങളുടെ ആദ്യത്തെ അവാർഡ് ഞങ്ങളിവിടെ നൽകുകയാണ്. Thank you, thank you so much. ഇതിലെ മെഡൽസ് നൽകാൻ പോകുന്നത് സന്ധ്യ ചേച്ചിയാണ്. പ്രശംസാപത്രമാണ് നൽകാൻ പോകുന്നത് ഞങ്ങളുടെ ജെബ് സോളാറിന്റെ ഭാഗത്ത് നിന്ന്. ഓരോരുത്തർക്കായിട്ട് മെഡൽ ഇട്ടിട്ട് നമുക്ക് നൽകാം. യെസ്.
Left to the right, front to the back, reach for the sky. Let me see you bounce. If you came to party, I help you out.
ഇനി പ്രശംസാ പത്രമാണ് നൽകാൻ പോകുന്ന. ജെബ് സോളാറിന് വേണ്ടിയാണ് നൽകുന്നത്. സോ പ്രശംസാ പത്രം നൽകുന്നു. എല്ലാവരും ഒരുമിച്ച് വന്ന് നിന്ന് അത് ഏറ്റുവാങ്ങാം. പ്ലീസ് മുന്നോട്ട് വരാം. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് തന്നെ സഖി ആക്ടിവിറ്റി ഗ്രൂപ്പ് ഓയൂറിന് വേണ്ടിയുള്ള ഞങ്ങളുടെ ആദ്യത്തെ അവാർഡാണ്. സോ അടുത്തതായി ക്യാഷ് പ്രൈസ് ആണ്. കേരള വിഷന്റെ ഭാഗത്ത് നിന്നുള്ള ക്യാഷ് പ്രൈസ് കൂടി ഞങ്ങളിവിടെ ഇതാ നൽകുകയാണ്. കേരള വിഷന്റെ ഭാഗത്ത് നിന്നുള്ള ക്യാഷ് പ്രൈസ് ഞങ്ങളുടെ സഖി ആക്ടിവിറ്റി ഗ്രൂപ്പിന് കൈമാറുന്നു.
Left to the right, front to the back, reach for the sky. Let me see you bounce.
Cash prize കൂടിയുണ്ട്.
If you came to party, I help you out.
cash പ്രൈസും കൂടി ഏറ്റുവാങ്ങാം.
Come on, everybody, get ready now.
Kerala വിഷനെ ഞങ്ങളെ ഈ അവാർഡിലേക്ക് തിരഞ്ഞെടുത്തതിന് ഞങ്ങൾ 1000 നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ CDSൻ്റെ നന്ദി അറിയിക്കുന്നു.